ചേട്ടായി വന്ന ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ. പതിവ് പോലെ തന്നെ ഞാൻ തറയിലാണ് കിടക്കുന്നത്. ചേട്ടായി ഇന്ന് വെളുപ്പിനെ വെളുപ്പിനെ എത്തി. അങ്ങനെ ദാ നീലൂട്ടന് ഭയങ്കര സന്തോഷമൊക്കെ ആയി ആയായിരുന്നു കേട്ടോ അച്ഛൻ വന്നപ്പോഴത്തേനും. പിന്നെ അച്ഛൻ്റെ മുകളിൽ നിന്ന് മാറുന്നേ ഇല്ല. അച്ഛന് ഇനി റെസ്റ്റ് എടുക്കാനോ അല്ലെങ്കിൽ കിടന്നോ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ച് ഉറങ്ങാനോ ഒന്നും സമ്മതിക്കത്തില്ല കേട്ടോ. ഞങ്ങൾ എഴുന്നേറ്റ് നേരെ വന്നിരുന്നു കേട്ടോ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ. ഇനി ചായയൊക്കെ കുടിക്കണം. ചേട്ടയ്ക്ക് കട്ടൻ ഇട്ട് കൊടുത്തിട്ട് ഞാൻ നേരെ വന്ന് ഇവിടെ ഇരുന്നു കേട്ടോ. അമ്മ ചായ ഇട്ട് തരും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അമ്മ ചായയൊക്കെ ഇട്ട് തന്നായിരുന്നു. പിന്നെ ദോശയൊക്കെ ചുടണം കേട്ടോ രാവിലെ. അപ്പം ഞാൻ പുറത്തോട്ടൊന്ന് ഇറങ്ങി. പുറത്തോട്ടൊന്ന് ഇറങ്ങുമ്പോഴത്തേനും മൊത്തം പച്ച കളറാണല്ലോ. കുറേ ദിവസം കൊണ്ട് നിങ്ങൾ വീഡിയോയിൽ ഇത് തന്നെയായിരിക്കും കാണുന്നത്. ബോറടിക്കുന്നെങ്കിൽ നിങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ നാളെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. നാളെ വെളുപ്പിനെ അഞ്ച് മണിക്ക് നമ്മുടെ ഇവിടുന്ന് തിരുവനന്തപുരം തമ്പാനൂർ വരെയുള്ള ഒരു ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സുണ്ട്. അപ്പോൾ അതിന് നമ്മൾ തിരിച്ചു പോവും. ട്രെയിനിന് പോകണ്ടെന്ന് വിചാരിച്ചു. ഈ ബസ്സിന് അഞ്ച് മണിക്ക് അഞ്ചരയ്ക്കുള്ള ഈ ഒരു ബസ്സിന് കയറി കഴിഞ്ഞാൽ നമുക്ക് തമ്പാനൂർ ഒരു എട്ടര അല്ല എട്ട് മണിക്ക് മുമ്പ് എത്തും നമ്മൾ ഇവിടുന്ന് അഞ്ചരയുടെ ബസ്സിന് കയറി കഴിഞ്ഞാൽ. അപ്പം അമ്മ ദാണ്ട് ചീനി, ചേട്ടായി രാവിലെപ്പിന്നെ വന്നപ്പോൾ ബീഫും ചീനിയും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം അമ്മ ചീനി അരിഞ്ഞ് വെക്കാമെന്ന് പറഞ്ഞു. ഞാനപ്പോഴത്തേനും ബീഫിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് പറഞ്ഞേ. അപ്പം ഞാനാണ് ഇന്നത്തെ ബീഫ് കറി. അപ്പം ഇന്നത്തെ സ്പെഷ്യലെന്ന് പറഞ്ഞാൽ ബീഫാട്ടോ. നമ്മളെ വിറക് അടുപ്പിൽ വെച്ച നല്ല അടിപൊളി ബീഫ് കറിയാണ് എൻ്റെ വക. അടിപൊളിയാവുമോ എന്നൊക്കെ നമുക്ക് വെച്ച് കഴിയുമ്പം നോക്കാം. അതിനെപ്പറ്റിയൊന്നും ഉറപ്പ് പറയുന്നില്ല കേട്ടോ. അപ്പം അമ്മ ഇതെല്ലാം റെഡിയാക്കി തരും. പിന്നെ ഉള്ളിയൊക്കെ അമ്മ റെഡിയാക്കി തരും കേട്ടോ. അപ്പം അമ്മ അവിടെ ഇരുന്ന് ചീനി പൊളിക്കുന്ന നേരം കൊണ്ട് ഞാൻ ഫോണും എടുത്തോണ്ട് മുറ്റത്തോട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നാളെ രാവിലെ ഇങ്ങനെ കാണാനായിട്ട് പറ്റത്തില്ല. നാളെ രാവിലെ ഈ സമയത്ത് ട്രിവാൻഡ്രത്തായിരിക്കും കേട്ടോ. ഇപ്പോൾ ഒരു എട്ടെട്ടര ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ ഞങ്ങൾ ട്രിവാൻഡ്രം എത്തും കേട്ടോ. ഈ നാളെ രാവിലെ ഈ സമയമാകുമ്പോഴത്തേനും. അങ്ങനെ ഞങ്ങൾ അല്ല ഞാൻ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങി ഓടയുടെ അവിടെയൊക്കെ പോയി നിന്ന്. ഓടയല്ല, അത് ചാല, നമ്മുടെ വയലിൽ നിന്ന് വരുന്ന ചാല. അപ്പോൾ അവിടെയൊക്കെ പോയി നിന്ന് വയലിൻ്റെ ആ ഭാഗത്തൊക്കെ ഒന്ന് പോയി നിന്ന് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ രാത്രിയിലൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഞാൻ തണുത്ത് വിറച്ച് ഞാൻ അമ്മയോട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു നല്ല തണുപ്പുണ്ടെന്ന്. അയ്യോ തണുക്കുന്നേന്ന് പറയുമായിരുന്നു. അങ്ങനെ ഞാൻ കുറേ നേരം കുറേ കുറേ അധികം സമയം അവിടെ നിന്ന് കേട്ടോ. പയ്യെ രാവിലത്തേന് ചമ്മന്തിയും അരയ്ക്കണം, ദോശ ചുടണം. ചേട്ടായി കിടന്ന് ഉറങ്ങുവാ കേട്ടോ. എന്നിട്ട് ഉറക്കം രാത്രിയിൽ ഉറക്കം ശരിയായിട്ടില്ലായിരുന്നു, യാത്ര ചെയ്യുമായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ വന്നിട്ട് കിടന്ന് ഉറങ്ങുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഞാനങ്ങ് വെളിയിലോട്ട് വന്നു. അപ്പോൾ ചേട്ടായി എഴുന്നേൽക്കുമ്പോഴത്തേന് കാപ്പി റെഡിയാക്കിയാൽ മതി, അപ്പം അത്രയും സമയമുണ്ടല്ലോ. ഇങ്ങനെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയേ. ഇനിയിപ്പം പോയിട്ട് എന്നാണ് തിരിച്ചിങ്ങോട്ട് വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്രാവശ്യം വന്നത് ഒരു സർപ്രൈസായിട്ട് വന്ന പോലെ ആണ്. കാരണം ചേട്ടായി മീറ്റിംഗ് ചേട്ടായിയുടെ മീറ്റിംഗ് പെട്ടെന്ന് തീരുമാനിച്ച് അവർ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ അപ്പോഴത്തേനും പിന്നെ പെട്ടെന്ന് ചേട്ടായി പോയതാണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഞാനെങ്കിൽ വീട്ടിലോട്ട് പോകാമെന്ന്. അങ്ങനെ അൺഎക്സ്പെക്റ്റഡായിട്ട് വന്ന പോലെ ആയിപ്പോയി. അപ്പം ഞാൻ തുണി നനയ്ക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ അമ്മ ദാ വെളിയിലോട്ട് എന്തിനോ ഇറങ്ങിയതാണ്. ഞാൻ ദാ തുണി നനയ്ക്കാനായിട്ട് തുണി നനയ്ക്കുന്ന കല്ലിൻ്റെ അടുത്തോട്ട് പോകട്ടോ. നമ്മുടെ ബാക്ക് സൈഡിലാണ് തുണി നനയ്ക്കുന്ന കല്ല് ഇരിക്കുന്നത്, കല്ല് ഇരിക്കുന്നതെന്ന് കല്ല് വെച്ചേക്കുന്നത്. അപ്പം അവിടെ നിന്ന് തുണിയൊക്കെ നനച്ചിട്ട് വേഗം അങ്ങ് അകത്ത് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഞാൻ തുണിയൊക്കെ നനച്ചിട്ടിട്ട് കയറി വന്ന്, ഇല്ല തുണി നനച്ചിട്ടിട്ടില്ല കേട്ടോ. നനയ്ക്കാനായിട്ട് വെള്ളത്തിൽ ഒഴിച്ച് വെള്ളം ഒഴിച്ച് വെച്ചപ്പോഴത്തേനും മഴ പെയ്തു. പിന്നെ ഓടി അകത്ത് കയറി. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ ബീഫ് ഇവിടെ ആണെങ്കിൽ ബീഫ് അരിഞ്ഞ് കിട്ടത്തില്ല കേട്ടോ, ബീഫ് കട്ട് ചെയ്ത് കിട്ടത്തില്ല. നമ്മുടെ കറിക്കൊക്കെ കട്ട് ചെയ്യുന്നത് ആയിട്ട് കട്ട് ചെയ്ത് കിട്ടത്തില്ല. നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിക്കുന്നതിന് വേറെ പ്രത്യേകം പൈസ കൊടുക്കണം കേട്ടോ. പക്ഷേ ട്രിവാൻഡ്രത്തൊന്നും ഞാൻ കണ്ടിട്ടുള്ള അങ്ങനെയല്ല, കട്ട് ചെയ്ത് തരുന്നതിന് നമ്മൾ പ്രത്യേകം പൈസയൊന്നും കൊടുക്കണ്ട. പക്ഷേ ഇവിടെ എന്താണെന്ന് അറിയത്തില്ല, കട്ട് ചെയ്ത് തരുന്നെങ്കിൽ നമ്മൾ മുപ്പത് രൂപ നാൽപ്പത് രൂപ അങ്ങോട്ട് എക്സ്ട്രാ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് കട്ട് ചെയ്ത് വാങ്ങിച്ചില്ല കേട്ടോ. ചേട്ടായിക്ക് ഒന്നാമത് സമയവും ഇല്ലായിരുന്നായിരിക്കും, പെട്ടെന്ന് വീട്ടിലോട്ട് എത്താനായിട്ടുള്ളൊരു ഇതാണ്. അങ്ങനെ ചേട്ടായി ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ എന്താ നമ്മുടെ ചിരവയുണ്ടല്ലോ, തേങ്ങ തിര തിരുമുന്ന ചിരവ, ആ അതിൻ്റെ സൈഡിൽ നമ്മുടെ ഈ പിച്ചാത്തി വെക്കാനായിട്ട് പറ്റും. ഇതിനൊക്കെയുള്ള യൂസാണെന്ന് തോന്നുന്നു. അപ്പം അതിൽ വെച്ചിട്ടാണ് ഞാൻ ബീഫ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ എളുപ്പമുണ്ട്. ഇത്രയും പെട്ടെന്നൊന്നുമല്ല ഞാൻ കട്ട് ചെയ്തെടുത്തത്, കുറച്ച് സ്പീഡൊക്കെ കുറവാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ സ്പീഡിലാക്കിയിട്ടേക്കുന്നത്. അപ്പം അങ്ങനെ ബീഫൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി അമ്മ അപ്പോഴത്തേനും ഉള്ളിയൊക്കെ പൊളിച്ച് തരും കേട്ടോ. അപ്പം ബീഫ് കട്ട് ചെയ്ത് വെച്ച് കഴുകി വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞാൻ ഉള്ളിയും ഉള്ളിയല്ലല്ലോ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചു. അങ്ങനെ പിന്നെ ദോശ ചുടുക കേട്ടോ, കാപ്പിക്കുള്ള ദോശ. അപ്പോൾ ചേട്ടായി കുളിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പം പുറത്ത് വെച്ച് വെക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ ബീഫ്, കാരണം ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അടുപ്പെല്ലാം വെള്ളം വീണ് നനഞ്ഞ് കിടക്കും കേട്ടോ. അതുകൊണ്ട് അവിടെ വെച്ച് വെക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് അമ്മ പിന്നെ വിറകെടുത്ത് ഇടുക കേട്ടോ അകത്തോട്ട് കൊണ്ടുവരാനായിട്ട്.
അമ്മയുടെ വിറക് ശേഖരണമാണ് ഇതൊക്കെ. അമ്മ കിട്ടുന്ന എല്ലാം ഇങ്ങനെ ഇങ്ങനെ കൂട്ടി കൂട്ടി വയ്ക്കുക. അങ്ങനെ ചേട്ടായി കുളിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേനും അലുവ വാങ്ങിച്ചോണ്ട്, കോഴിക്കോട്ട് നിന്ന് അലുവ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. കോഴിക്കോട് ഇറങ്ങിയിട്ടാണ് വയനാട്ടിലോട്ട് പോയത്. ട്രെയിൻ കോഴിക്കോട് ട്രെയിൻ ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ്സിന് വയനാട്ടിൽ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ കോഴിക്കോട്ട് നിന്ന് അലുവ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് അലുവയൊന്നും ഇഷ്ടമുള്ള സാധനമല്ല. പിന്നെ കണ്ടപ്പോൾ എനിക്ക് കറുത്ത അലുവ ഒരു ശകലമെങ്കിലും ഞാൻ കഴിക്കും, ബാക്കിയൊന്നും ഞാൻ അത്ര കഴിക്കത്തില്ല കേട്ടോ. അങ്ങനെ അതെടുത്ത് രണ്ട് കടി കടിച്ചത് മാത്രമേ എനിക്കറിയത്തുള്ളൂ. ബാക്കി ഞാൻ അതേപോലെ അതിൽ കൊണ്ടുവച്ചു. എനിക്ക് പറ്റുന്നില്ല കേട്ടോ, മധുരം കഴിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ദോശ ചുട്ടോണ്ടിരിക്കുന്നു. അമ്മ ദാ വിറവൊക്കെ എടുത്തോണ്ട് വെക്കുന്നു. ബീഫ് കറി റെഡിയാക്കാനുള്ള വിറ വിറവൊക്കെ എടുത്തോണ്ട് അടുപ്പിൻ്റെ അവിടെ കൊണ്ട് വയ്ക്കുന്നു. ഞാനിവിടെ ദോശ ചുടുന്നു. പിന്നെ അപ്പോഴത്തേന് ചേട്ടായി കുളിച്ചിട്ട് റെഡിയായിട്ട് വന്നു കേട്ടോ. ചേട്ടായിക്ക് പിന്നെ അങ്ങനെ ഒരു അസുഖമുണ്ട്, രാവിലെ രാവിലെ കുളിക്കുക, ഉച്ചയ്ക്ക് വന്നിട്ട് കുളിക്കുക, വൈകിട്ടും കുളിക്കുക, ഇങ്ങനത്തെ കുറേ അസുഖങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് പിന്നെ ഒരു ദിവസം ഒരു നേരം, പിന്നെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ മാത്രം രാവിലെ കുളിക്കും, പിന്നെ വൈകിട്ടും കുളിക്കും, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ വീട്ടിലിരിക്കുന്ന ദിവസം വൈകിട്ടേ കുളിക്കത്തുള്ളൂ കേട്ടോ. അതെന്താണെന്നറിയത്തില്ല, അങ്ങനത്തെ ശീലമൊന്നും എനിക്കില്ല. അങ്ങനെ ഞാനും അമ്മയും ചേട്ടായും കൂടെ കുറേ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ചേട്ടായി പിന്നെ പോയതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയുക കേട്ടോ. വയനാട്ടിൽ പോയതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇതാ കാപ്പി കുടിക്കാനായിട്ട് സിറ്റൗട്ടിലോട്ട് വന്നിരുന്നേ. നീലുട്ടനും ഉണ്ട്, ചേട്ടായിയും ഉണ്ട്. അച്ഛൻ ഇവിടെ ഇല്ല കേട്ടോ. അച്ഛൻ രാവിലെ ചൂണ്ടയിടാനെന്നും പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. കറക്റ്റ് കാപ്പി ഇടാൻ സമയമായപ്പോൾ, കാപ്പി കഴിക്കാൻ സമയമായപ്പോൾ അച്ഛൻ പോയി കേട്ടോ. വെപ്രാളം പിടിച്ച് പോയി ചൂണ്ടയിടാനായിട്ട്. പിന്നെ വന്നത് രാത്രിയിലാട്ടോ. രാത്രി ഒരു എട്ടൊമ്പത് മണിയൊക്കെ ആയി വന്നപ്പോഴത്തേനും. രാവിലത്തെ കാപ്പി കുടിച്ചില്ല, ഉച്ചക്കലത്തെ ചോറ് ചീനിയായിരുന്നു, ചീനി കഴിച്ചില്ല. രാത്രി വന്നിട്ടാണ് ചീനിയും ബീഫ് കറിയും കൂടെ കഴിച്ചത്. അങ്ങനെ ഞങ്ങളിതാ സിറ്റൗട്ടിലൊക്കെ ഇരുന്ന്, ഞങ്ങൾ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും കൂടെ സിറ്റൗട്ടിലിരുന്നിട്ട് കാപ്പി കുടിക്കുന്നത്. ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഞാൻ ഇവിടെ ഇരുന്ന് കുടിക്കാനുള്ള കാരണം ഞാൻ നോക്കിയപ്പോൾ ചേട്ടായി സിറ്റൗട്ടിലിരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ഇവിടെ ഇരുന്ന് കഴിച്ചുകൂടാന്ന് ചിന്തിച്ചു. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഇരുന്ന് കഴിക്കാമല്ലോ. അപ്പോൾ ഇരുന്ന് കഴിക്കാമെന്ന് ചോദിച്ചു. ചേട്ടായി ഓൾറെഡി കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കഴിച്ച് വന്നപ്പോഴത്തേനും ചേട്ടായി കഴിച്ചു. പിന്നെ അപ്പുറത്തെ വീട്ടിലെ ഒരു പട്ടി കഴിഞ്ഞ വ്ളോഗിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ ഒരു പട്ടിക്കുട്ടൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് രണ്ട് മൂന്ന് പീസ് ദോശ ഇട്ട് കൊടുത്തു. പക്ഷേ അവൻ കഴിച്ചില്ല കേട്ടോ. നീലൂട്ടൻ കുറച്ച് ദോശയേ കഴിച്ചുള്ളൂ. അവനാണെങ്കിൽ അവന് വേറെ ഏതോ ലോകത്തൊക്കെയായിരുന്നു, അവനെന്തൊക്കെയോ ആലോചിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ച് അവിടെ കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞ് ഇരുന്നിട്ടാട്ടോ പിന്നെ ബീഫ് കറിയിലോട്ടൊക്കെ പോയത്. അപ്പോഴത്തേനും അമ്മ ഉള്ളിയൊക്കെ റെഡിയാക്കി തന്ന് ഉള്ളിയും പിന്നെ ഞാൻ പിന്നെ അവർ രണ്ടുപേരും കൂടെ നീലൂട്ടനും അമ്മയും കൂടെ എന്തുവാ കടയിൽ പോയായിരുന്നേ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷം പിന്നെ കണ്ടാൽ പോരെ.